നമസ്കാരം. കഴിഞ്ഞ ദിവസം pathanamthittaയിലെ Ranniയിൽ ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. ഒരു CITU പ്രവർത്തകനായിരുന്നു. സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അലർട്ടായി. CPM ജില്ലാ സെക്രട്ടറി തന്നെ മുന്നിട്ടിറങ്ങി കൊലപാതകികൾ RSS BJPക്കാരാണ് എന്ന തരത്തിൽ വലിയ പ്രചരണം അഴിച്ചുവിട്ടു. CPMലെ സെക്രട്ടേറിയറ്റും മറ്റുമൊക്കെ ചുവന്ന ബക്കറ്റിനൊക്കെ ഓർഡർ കൊടുത്ത് കാണും. കാരണം ഒരു രക്തസാക്ഷിയല്ലേ കിട്ടിയിരിക്കുന്നത്, അതിൻ്റെ പേരിൽ പിരിവും മറ്റുമൊക്കെ നടത്തണമല്ലോ. പക്ഷേ ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവരുടെ സ്വപ്നത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പ്രതികളെ പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് പ്രതികൾ, ഒരാളുടെ പേര് മിഥുൻ എന്നാണ്, മറ്റൊരാളുടെ പേര് സുമിത് എന്നാണ്. രണ്ടുപേരും DYFIയുടെ ഭാരവാഹികളായിരുന്നു, പ്രവർത്തകരല്ല, ഭാരവാഹികളായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ പേജിൽ തന്നെ അവർ വെണ്ടയ്ക്ക നിരത്തി പോസ്റ്റ് അടിച്ചിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ അവർ തന്നെയാണ് അവരുടെ കൂട്ടത്തിലുള്ള ആളെ കൊന്നിരിക്കുന്നത്. ഒരാൾ CITUവിൻ്റെ പ്രവർത്തകനായിരുന്നു, ഈ പ്രതികളിൽ രണ്ടുപേരും DYFIക്കാരായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നു, ഉടൻ തന്നെ അത് RSSൻ്റെയും BJPയുടെയും മണ്ടയ്ക്കോട്ട് ചാർത്തുന്നു. പിന്നെ വ്യാപകമായിട്ട് അങ്ങ് പ്രചരണം നടത്തുകയാണ്. സോഷ്യൽ മീഡിയ കാലത്ത് ആയതുകൊണ്ട് മാത്രം വളരെ പെട്ടെന്ന് അത് പൊളിഞ്ഞു. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ ഇവർ എന്തൊക്കെ അഭ്യാസങ്ങൾ നടത്തി കാണുമെന്ന് ഓർത്തു നോക്കുക. തലശ്ശേരിയിൽ പണ്ട് കലാപകാലത്ത് പള്ളികളൊക്കെ സംരക്ഷിക്കാൻ നിന്ന ഒരു കുഞ്ഞിരാമൻ, അന്ന് കുഞ്ഞിരാമനെ RSSകാരാണ് കൊന്നത് എന്ന തരത്തിലാണ് കുഞ്ഞിരാമനെ ഇവർ രക്തസാക്ഷിയാക്കി കൊണ്ടുനടന്നത്. കുഞ്ഞിരാമൻ ചത്തത് അവിടെ, അവിടുന്ന് പിന്നെയും കിലോമീറ്ററുകൾ ദൂരെയുള്ള ഒരു ഷാപ്പിൽ കറിയുടെ പ്രശ്നം പറഞ്ഞ അവിടെ ഷാപ്പിൽ കിടന്ന് അടിയുണ്ടാക്കിയപ്പം അങ്ങനെ കൂത്തുകിട്ടി മരിച്ചതാണ് കുഞ്ഞിരാമൻ. പക്ഷേ അതും എടുത്തിട്ട് RSSൻ്റെയും BJPയുടെയും മണ്ടയ്ക്കിട്ട്. ഇത് തന്നെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. വേറൊരു മൂത്ത കമ്മിയുണ്ട്, തല മൂത്തൊരു കമ്മിയുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷവും ഇയാൾ ഒളിവിൽ കഴിയുകയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് ഒളിവിൽ കഴിയുന്നത്? അപ്പോൾ ഉദ്ദേശം വേറെയല്ലേ? അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഈ നേതാവ് ഒളിവിൽ കഴിഞ്ഞത് മുഹമ്മ എന്ന സ്ഥലമാണ്. മുഹമ്മ എന്ന സ്ഥലത്ത് സാധാരണ രീതിയിൽ വിഷമുള്ള പാമ്പുകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷേ അവിടെ വെച്ച് ഇദ്ദേഹം വിഷമുള്ള പാമ്പിൻ്റെ കടിയേറ്റ് മരിച്ചു എന്നാണ് പറയുന്നത്. ആശുപത്രിയിലൊന്നും പോകാൻ പറ്റിയില്ല, കാരണം ഒളിവിലിരിക്കുകയല്ലേ. പക്ഷേ ഈ മനുഷ്യൻ്റെ പേരും പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപമുണ്ടല്ലോ, ആ മണ്ഡപത്തിൽ രക്തസാക്ഷികളുടെ പേരിൻ്റെ കൂടെ ഈ മനുഷ്യൻ്റെ പേരുമുണ്ട്. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പരിപാടി. അപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു സംഗതി വീണ് കിട്ടിയപ്പോൾ അവരാദ്യം ശരിയാക്കുന്നത് ബക്കറ്റാണ്. ചുമന്ന ബക്കറ്റുകളൊരു 100-400 എണ്ണം റെഡിയാക്കി വെക്കും. ആ ജില്ലയിൽ തന്നെ പല സംഗതികളുണ്ടല്ലോ. ആ pathanamthitta ജില്ലയിലും വേണം, അതിന് പുറത്തുള്ള ജില്ലയിലൊക്കെ വേണം. ഇപ്പോൾ ആ സ്വപ്നമെല്ലാം തച്ച് തകർക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം സ്വന്തം കൂട്ടത്തിലുള്ളവരെ തന്നെ സ്വന്തം ആളുകൾ തന്നെ കൊന്നപ്പോൾ ഇനി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നോട്ട് ബക്കറ്റ് പിരിവിന് ചെല്ലും. അപ്പോൾ അത് ചീറ്റി. അപ്പോൾ അതിനു മുമ്പ് ആദ്യം അവരടിച്ചിറക്കിയ പ്രചരണം എന്തായിരുന്നു? അത് RSSും BJPക്കാരുമാണ് കൊന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇത് വളരെ പെട്ടെന്ന് പൊളിഞ്ഞു. അല്ലാത്ത കാലത്ത് എത്ര ആയിരം ആളുകളെ ഇവർ തെറ്റിദ്ധരിപ്പിച്ച് കാണണം. ഇത് തന്നെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. 2010-ന് ശേഷം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നോ തളർന്നോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. പടവലങ്ങിയ പോലെ താഴോട്ട് വളർന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇവിടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഗതി വളരെ ശക്തമായി. അപ്പോൾ ഇവരുടെ നുണപ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും ഒന്നും എറിക്കാതായി. ഇവർ ഇത്രയേ ഉള്ളെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഓരോ സ്ഥലത്തുനിന്നും ജനങ്ങൾ ഇവരെ ചവിട്ടി പുറത്താക്കി. ഒടുവിൽ പ്രബുദ്ധർ തിങ്ങിപ്പാർക്കുന്ന കേരളത്തിൽ മാത്രമായി ഒടുങ്ങി. ഇവിടെയും അധികകാലമൊന്നുമില്ല. പക്ഷേ അവിടം വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വീണ് കിട്ടുന്ന അല്ലെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന രക്തസാക്ഷികളെ കൊണ്ട് അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകാനുള്ള തത്രപ്പാടിലാണ്. കഷ്ടം, അല്ലാതെ എന്ത് പറയാം.